നമ്മുടെ മുഖത്തിൻ്റെ ഒരു റിസൾട്ട് അടിപൊളി റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അത് നമ്മുടെ വെല്ലം വെച്ചിട്ടുള്ള ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ വെല്ലത്തിനെ ഇങ്ങനെ ചിരകിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ടൂൾസ് കണ്ടോ. അപ്പോൾ നമ്മളിതിവിടെ ചിരകി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് ഐറ്റംസും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുക. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ നമ്മുടെ അടുക്കളയിലുള്ള ഒരു ഐറ്റംസുകളല്ലേ. അപ്പോൾ അതിലോട്ട് നമുക്ക് പിന്നെ ഈ വെല്ലത്തിൻ്റെ പൊടിയിലേക്ക്, ഈ ഒരു പൊടിയിലേക്ക് നമുക്ക് വേണ്ടത് നമ്മുടെ ബ്രൂവിൻ്റെ കാപ്പിപ്പൊടിയാണ്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി ഇടാവുന്ന ഒരു പാക്കാണ് കേട്ടോ. റിസൾട്ട് എന്ന് വെച്ചാൽ കിഡ് റിസൾട്ടാണ്. ഇതൊരു പാക്കറ്റൊക്കെ വേണമെങ്കിൽ ഇടാം. നമുക്ക് കഴുത്തിലേക്കൊക്കെ ഇടുമ്പോഴേ നമുക്ക് അത് വേണമെങ്കിൽ ഇടാം. നമ്മുടെ കയ്യുമ്മലേക്കായാലും ടാനൊക്കെ മാറി കിട്ടാനൊക്കെ ആയിട്ട് നമുക്ക് ചേർക്കാവുന്ന ഒരു പാക്കാണ്. അടിപൊളി റിസൾട്ട് തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് കാര്യം മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോവുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പുറത്ത് പോയിട്ട് ഫേഷ്യൽ ചെയ്യേണ്ട ഇതൊന്നുമില്ല. അപ്പോൾ ആരെങ്കിലും കണ്ടാൽ തന്നെ ചോദിക്കും നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ, ഫേഷ്യൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. ഈ ഒരു റിസൾട്ട് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില പാക്കുകൾ നമുക്ക് അപ്പോഴത്തെ ഒരു ബ്രൈറ്റ്നെസ്സേ നമുക്ക് ചിലതിൽ തോന്നിക്കുള്ളൂ. അത് ചിലവരുടെ സ്കിന്നിൻ്റെ ആണ്. പിന്നെ നമ്മൾ തുടർച്ചയായിട്ട് ആ പാക്ക് ഇടുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ടിലേക്ക് എത്താം കേട്ടോ. പിന്നെ അതിലോട്ട് നമുക്ക് കുറച്ച് റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് പാലോ തൈരോ ഒന്നുമല്ല, നമ്മുടെ ശുദ്ധമായ തേനാണ് കേട്ടോ. അപ്പോൾ തേൻ നല്ലൊരു മോയ്സ്ചറൈസറാണ്. അപ്പോൾ നമുക്ക് അറിയാം ഇതിൻ്റെ ഒരു റിസൾട്ട് എങ്ങനെ വരും എന്നുള്ളത്. തേൻ നമ്മുടെ മുഖത്തിന് നല്ലൊരു റിസൾട്ട് കൊണ്ടുവരണോ. തേൻ വെറുതെ തേച്ചാൽ നമുക്ക് നല്ലതാണെന്നുള്ളത് അറിയാം. ഇത് നമ്മൾ ടീസ്പൂൺ കൊണ്ടൊന്നല്ല, കൈ നല്ലപോലെ കഴുകി വന്നിട്ട് നമ്മൾ കൈ കൊണ്ടാണ് മിക്സ് ചെയ്യണത്. അതായത് നമ്മുടെ ശർക്കരയുടെ അത് ഒക്കെ നല്ലപോലെ മിക്സ് ചെയ്യണമെങ്കിൽ ടീസ്പൂൺ വെച്ചിട്ടായാൽ ശരിയാവില്ല. അപ്പോൾ നമുക്ക് ഇത് നല്ല രീതിയിലേക്ക് മിക്സ് ആവുക. നല്ലൊരു ക്രീം പരുവത്തിലേക്ക് നമുക്ക് കിട്ടും കണ്ടോ, നല്ലൊരു ക്രീം പരുവത്തിലേക്ക് കിട്ടും. അപ്പോൾ തേൻ മാത്രമാക്കി കഴിഞ്ഞാൽ ഇതിപ്പോൾ പാലിൽ തൈരിലൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാം. പക്ഷേ തേനിൽ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കേട്ടോ. തേനും ആ റോസ് വാട്ടറും കൂടിയിട്ട് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു ക്രീം പരുവത്തിലേക്ക് കിട്ടും. തേൻ മാത്രമാകുമ്പോൾ എന്താണെന്നറിയോ, കുറേ തേൻ ഒഴിക്കും വേണം. അതുപോലെ തന്നെ ഇങ്ങനെ മുഖത്ത് പിടിക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഇതാകുമ്പോൾ കുഴപ്പമില്ല. നല്ലപോലെ മിക്സ് ചെയ്യണം. ഇപ്പോൾ കണ്ടോ, നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വന്നപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ ഒരു പരുവം കണ്ടോ. ഇനി ഇത് നമുക്ക് മുഖത്തേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി ഒരു ക്രീം ടെക്സ്ചറിൽ നമുക്ക് കിട്ടും.
പിന്നെ നമുക്ക് പലരും പറയണ്ടല്ലോ കറുത്ത ആളുടെ മുഖത്ത് തേക്കാനായിട്ട്. ഇപ്പം ഞാനിപ്പോൾ ഇത് ചെയ്യുമ്പം എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും ചെയ്യും. എൻ്റെ മുഖത്തൊരു പാക്ക് ഇട്ടാൽ ഒരു ഒരു നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനും പറ്റുമല്ലോ. അപ്പോൾ ആദ്യം അങ്ങനെ ഇട്ടിട്ട് ഒരു മസാജ് കൊടുക്കാം കേട്ടോ. വേണ്ട, അപ്പോൾ നമ്മുടെ സ്കിന്നിലോട്ട് അത് ശരിക്ക് അബ്സർവായിട്ട് പോകും. ഇതാ ആദ്യം തേച്ചപ്പോൾ കളറ് ഒരു കാപ്പിപ്പൊടി കളറിലല്ലേ, അപ്പോൾ നമ്മൾ ഇതേപോലെ അങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ നല്ല രീതിക്ക് അതങ്ങോട്ട് എത്തും. അപ്പോൾ ഈ ഭാഗത്തുള്ള കരിവാളിപ്പൊക്കെ പെട്ടെന്ന് പോകാനായി, കരിവാളിപ്പ് പോകാനായിട്ട് അടിപൊളി ഒരു പാക്കാണ് കേട്ടത്. കരിവാളിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെയിലത്ത് പോയിട്ട് വരുന്ന കരിവാളിപ്പല്ല, അല്ലാതെ നമ്മുടെ മുഖത്തിന് ഉണ്ടാവുന്ന ഒരു പിഗ്മെൻറ്റേഷൻ പോലത്തെ ഒക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടില്ലേ, അതൊക്കെ പോകാനൊക്കെ ആയിട്ട് ഈ ഒരു പാക്ക് അടിപൊളിയാണ്. അപ്പോൾ ഏത് സ്കിന്നുകാർക്കും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു പ്രാവശ്യം നല്ലൊരു മസാജ് കൊടുത്തു, അങ്ങനെ നമുക്ക് അതിലോട്ട് അബ്സർവ് ആയി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒത്തിരി ഉണ്ട്, വേണമെങ്കിൽ നമുക്കൊരു പ്രാവശ്യം കൂടി ഈ ഒരു പാക്ക് മുഖത്ത് ഇട്ടിട്ട് ഒന്ന് കഴുകി കളഞ്ഞാൽ നല്ല റിസൾട്ടാണ്. ഇല്ല നിങ്ങൾക്ക് ഒരു പ്രാവശ്യം മാത്രം ഇട്ടാൽ മതി എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. പക്ഷേ നിങ്ങൾ ചെയ്യുമ്പം നല്ല മസാജ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോഴാണ് നമുക്ക് ഈ ഒരു സാധനം നമ്മുടെ സ്കിന്നിലോട്ട് ഇങ്ങനെ പോയി കിട്ടുള്ളൂ കേട്ടോ. അല്ലാണ്ട് വെറുതെ പാക്കിട്ട് നമ്മൾ പെയിൻ്റ് അടിക്കണ പോലെ വെറുതെ പാക്ക് ഇട്ടിട്ട് അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് നടക്കില്ല. കണ്ണിൻ്റെ അവിടെയൊക്കെ ചെയ്യുമ്പോൾ പതിയെ ചെയ്യണം കേട്ടോ. ഇത് നമുക്ക് കഴുത്തിരിക്കും കൂടെ ഒക്കെ ഇടാം കേട്ടോ. പിന്നെ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് കയ്യിലൊക്കെ ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. കൈമലും കാൽമലൊക്കെ ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. നല്ലൊരു പാക്ക് തന്നെയാണ്. ശരിക്കും മുഖത്ത് ഇടുമ്പോൾ നമ്മൾ ഒപ്പം കഴുത്തിലും കൂടിയും ഇടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ ഈ ഉടുപ്പിൻ്റെ ഇത് ഇത്രയ്ക്ക് ഇങ്ങനെ നിൽക്കണ കാരണേ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കഴുത്തിൻ്റെ അവിടെയുള്ള ഈ കറുത്ത കളറൊക്കെ ഇല്ലേ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ പോകാനായിട്ട് നല്ലതാണ്. അപ്പം എനിക്ക് അത്രയ്ക്ക് അങ്ങനെയൊന്നും എനിക്ക് തോന്നണില്ല. എന്ന് വെച്ചാൽ നമ്മളെല്ലാ പാക്കിടുമ്പോൾ അത് നമ്മൾ കഴുത്തിലേക്കൊക്കെ ഇടണ നമുക്ക് അത്രയ്ക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നില്ല. അല്ല പിന്നെ അങ്ങനെ തോന്നുകയാണെങ്കിൽ അതിൻ്റേതായ വഴികൾ നമ്മളിവിടെ ചെയ്യാറുണ്ടല്ലോ. ഇനി നമുക്കിത് കഴുകിയിട്ട് അതിൻ്റെ റിസൾട്ട് കാണാം കേട്ടോ. ഇനി ഇത് ഞാനിതൊന്ന് വലിഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യം കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ മുഖത്ത് ഒട്ടണൊരു ഫീൽ ചെയ്യും, പക്ഷെ അതൊന്നും വലിയ കാര്യമാക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ നേച്ചുറലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഒരു പാക്കാണ്.
ഇതിപ്പോൾ ഒരു പ്രാവശ്യം കൂടി നമുക്ക് മുഖത്തിട്ട് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ശരിക്കും മുഖത്തിങ്ങനെ വലിയണ ഒരു ഫീല് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ നമ്മൾ പോയിട്ടൊന്ന് കഴുകിയാൽ മതി കേട്ടോ. കഴുകിയിട്ട് അതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. മുഖം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത് മറ്റേതിൻ്റെ പോലെ വല്ലാണ്ട് ഡ്രൈ ആവുന്നില്ല, പക്ഷെ നമുക്കറിയാം ആ ഒരു ഫീലിങ് നമുക്കറിയാൻ പറ്റും. അപ്പം ഞാനിവിടെ വെച്ചിട്ട് തന്നെ തുടച്ചിട്ട് കാണിച്ചു തരാം. കാപ്പിപ്പൊടിയൊക്കെ ഇടുമ്പോൾ തന്നെ നമുക്കറിയാലോ നല്ലൊരു ബ്രൈറ്റ്നെസ് നമ്മുടെ മുഖത്ത് കൊണ്ടുവരാനായിട്ട് പറ്റണ ഒരു കാര്യമാണ് കാപ്പിപ്പൊടി പാക്ക്. പറ്റണവരാണെങ്കിൽ നിർബന്ധമായിട്ട് കാപ്പിപ്പൊടി ഇട്ട് ഒരു പാക്ക് ഇടുകയാണെങ്കിൽ അവർക്ക് ആ ഒരു നല്ലൊരു മാറ്റം തന്നെ കാണാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പം എങ്ങനെയുണ്ട് നമ്മുടെ മുഖത്തിൻ്റെ ഒരു റിസൾട്ട് കണ്ട? നല്ലൊരു നല്ലൊരു ഇതായി. ഞാൻ മുഖം മൊത്തത്തിൽ തുടച്ചിട്ടൊന്നുമില്ല, ഇത്തിരി സമയമെടുക്കും നമുക്ക് തുടച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇപ്പം തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ് നമ്മുടെ മുഖത്ത് ഉണ്ട്. അപ്പോൾ നമുക്കിത് ഡെയിലി നമുക്ക് ചെയ്യാൻ പറ്റണ ഒരു അടിപൊളി പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.